എരുമേലി പേട്ടതുള്ളലിനും മകരവിളക്ക് ദർശനത്തിനുമായി അമ്പലപ്പുഴ സംഘം ചൊവ്വാഴ്ച യാത്ര തിരിക്കും. രാവിലെ ഏഴ് മുപ്പതിന് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെടും. പേട്ടതുള്ളലിന് എഴുന്നള്ളിക്കാനുള്ള സ്വർണ്ണത്തിടമ്പുമായി പ്രത്യേകം അലങ്കരിച്ച രഥവുമായുള്ള യാത്രയിൽ മാളികപ്പുറങ്ങൾ ഉൾപ്പെടെ ഇരുന്നൂറ്റി അമ്പത് പേർ പങ്കെടുക്കുന്നുണ്ട്.
എരുമേലി പേട്ടതുള്ളലിനും മകരവിളക്ക് ദർശനത്തിനുമായി അമ്പലപ്പുഴ സംഘം ചൊവ്വാഴ്ച യാത്ര തിരിക്കും. രാവിലെ ഏഴ് മുപ്പതിന് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെടും.
ഈ വർഷത്തെ യാത്ര ആരംഭിക്കുന്നത് രഥഘോഷയാത്രയോടുകൂടി അമ്പലപ്പുഴ ക്ഷേത്രത്തിന് മുൻവശത്ത് നിന്ന് ജനുവരി ആറാം തീയതി രാവിലെ ഏഴര മണിക്കാണ്. ജനുവരി അഞ്ചാം തീയതി എല്ലാ ഭക്തജനങ്ങളും അവരുടെ ഇരുമുടിക്കെട്ട് നിറച്ച് കരപ്പരിയന്മാരുടെ നേതൃത്വത്തിലാണ് ഇരുമുടിക്കെട്ട് നിറയ്ക്കുന്നത്. നിറച്ച് ക്ഷേത്രത്തിലെത്തി അന്ന് ക്ഷേത്ര ഉപവാസം നടത്തും. അടുത്ത ദിവസം രാവിലെ അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ രാവിലെ വഴിപാടുകൾ നടത്തി വെളുപ്പിനെ ചുറ്റുവിളക്ക് തെളിയിച്ച് അമ്പലപ്പുഴ ക്ഷേത്രത്തിന് മുൻവശമുള്ള ഗോപുര നടയിൽ ബഹുമാനപ്പെട്ട ക്ഷേത്ര തന്ത്രി പുതുമന ദാമോദരൻ നമ്പൂതിരി അവരുടെ നിർദ്ദേശപ്രകാരം ക്ഷേത്രത്തിലെ മേൽശാന്തി കണ്ണമംഗലം കേശവൻ നമ്പൂതിരി അവർ ഞങ്ങളുടെ തിടമ്പിലേക്ക് ജീവൻ ആവാഹിച്ച് നൽകി ആ ക്ഷേത്ര നടയിൽ നിന്ന് ആ തിടമ്പ് രഥത്തിൽ എഴുന്നള്ളിക്കുന്നതോടെയാണ് രഥഘോഷയാത്ര ആരംഭിക്കുന്നത്. പതിനൊന്നാം തീയതി ആണ് നമ്മുടെ എരുമേലിപ്പേട്ട നടക്കുന്നത്. എരുമേലിപ്പേട്ട തുള്ളൽ നടക്കുന്നതിന് മുമ്പ് രാവിലെ പടുക്കൽ പേട്ടദക്ഷിണ സ്വീകരിക്കുന്ന ചടങ്ങോടുകൂടി അതിൻ്റെ പ്രാരംഭം കുറിക്കും. അതിനുശേഷം പതിനൊന്ന് പതിനൊന്നര ആകുമ്പോഴേക്ക് ഞങ്ങൾ സംഘമായിട്ട് കോട്ടപ്പടി അമ്പലത്തിൽ എത്തിച്ചേരും. കോട്ടപ്പടി ക്ഷേത്രത്തിന് മുകളിൽ ഉച്ചയോടുകൂടി ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടര മണിയോടുകൂടി ഭഗവത് സാന്നിധ്യം അറിയിച്ചുകൊണ്ട് ഗരുഡവാഹനം പ്രത്യക്ഷപ്പെടുന്നതോടുകൂടി അമ്പലപ്പുഴ സംഘത്തിൻ്റെ പേട്ടതുള്ളൽ ആരംഭിക്കും. പതിമൂന്നാം തീയതി പമ്പാ സദ്യയ്ക്ക് ശേഷം ശബരിമല കയറുന്ന, നീലിമല കയറി ശബരിമലയിലേക്ക് എത്തുന്ന അമ്പലപ്പുഴ സംഘത്തെ മരക്കൂട്ടത്തിൽ എത്തിച്ചേരുമ്പോൾ അവിടെ നിന്ന് പോലീസിൻ്റെ അകമ്പടിയോടുകൂടി ക്യൂ നിൽക്കാതെ ശബരിമല പതിനെട്ടാം പടിയുടെ മുമ്പിലെത്തിച്ച് പതിനെട്ടാം പടി കയറി ദർശനം നടത്തുന്നതിനും ഉള്ള എല്ലാ സൗകര്യങ്ങളും ദേവസ്വം ബോർഡിൻ്റെ അനുമതിയും അതുപോലെ തന്നെ പോലീസ് സംഘത്തിൻ്റെ എല്ലാ ഒത്താശകളും മുൻവർഷത്തെ പോലെ ഈ വർഷവും നടത്തിത്തരുന്നതിനുള്ള ഏർപ്പാടുകൾ നടക്കുന്നുണ്ട്, നടന്നിട്ടുണ്ട്.
പേട്ടതുള്ളലിന് എഴുന്നള്ളിക്കാനുള്ള സ്വർണ്ണ തിടമ്പുമായി പ്രത്യേകം അലങ്കരിച്ച രഥവുമായുള്ള യാത്രയിൽ മാളികപ്പുറങ്ങൾ ഉൾപ്പെടെ ഇരുന്നൂറ്റി അൻപത് പേർ പങ്കെടുക്കും. അഞ്ചിന് രാത്രിയിൽ ഇരുമുടിക്കെട്ട് നിറച്ച് സ്വാമിമാർ അമ്പലപ്പുഴ ക്ഷേത്രത്തിലെത്തും. രാവിലെ ചുറ്റുവിളക്കുകൾ തെളിയിച്ച് പ്രത്യേക വഴിപാട് നടത്തി യാത്ര ആരംഭിക്കും. മല്ലശ്ശേരി മഹാദേവ ക്ഷേത്രത്തിൽ ഉച്ചഭക്ഷണത്തിന് ശേഷം ആദ്യ ദിനം തകഴി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ വിശ്രമിക്കും. തുടർന്ന് വിവിധ ക്ഷേത്രങ്ങളിൽ ദർശനത്തിന് ശേഷം ഒമ്പതിന് മണിമലക്കാവ് ക്ഷേത്രത്തിലെത്തി ആഴിപൂജയ്ക്ക് ശേഷം പത്തിന് എരുമേലിയിലേക്ക് തിരിക്കും. പതിനൊന്നിനാണ് പേട്ടതുള്ളൽ. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് മാനത്ത് കൃഷ്ണപ്പരുന്ത് വട്ടമിട്ട് പറക്കുമ്പോൾ തിടമ്പ് ആനപ്പുറത്തേറ്റി വാദ്യമേളങ്ങളുടെ അകമ്പടിയിൽ പേട്ടതുള്ളൽ ആരംഭിക്കും. തുടർന്ന് വാവർ പ്രതിനിധി സംഘത്തോടൊപ്പം വലിയ അമ്പലത്തിൽ പ്രദക്ഷിണം നടത്തും. പതിമൂന്നിന് പമ്പസദ്യ നടത്തി മല കയറും. പതിനാലിന് മകരവിളക്ക് ദിവസം നെയ്യഭിഷേകവും രാത്രിയിൽ കർപ്പൂരാഴി പൂജയും നടത്തും. അമ്പലപ്പുഴയിൽ നിന്ന് സ്വാമിമാർ ഇരുമുടിക്കെട്ടിൽ കൊണ്ടുവരുന്ന കാര എള്ള്, ശർക്കര, നെയ്യ്, തേൻ, കൽക്കണ്ടം, മുന്തിരി എന്നിവ ഉപയോഗിച്ച് തയ്യാറാക്കുന്ന എള്ളുപായസമാണ് നിവേദിക്കുക. പതിനഞ്ചിന് വൈകിട്ട് മാളികപ്പുറം മണിമണ്ഡപത്തിൽ നിന്ന് പതിനെട്ടാം പടിയിലേക്ക് ശീവേലി എഴുന്നള്ളത്തും പടിയിൽ കർപ്പൂരാരതിയും. തുടർന്ന് അയ്യപ്പ ദർശനം നടത്തി സംഘം മലയിറങ്ങും. അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ നാൽപ്പത്തി ഒമ്പത് ദിവസം നീളുന്ന അന്നദാനവും വിവിധ ക്ഷേത്രങ്ങളിലായി പത്തൊൻപത് ആഴിപൂജകളും നടത്തിയാണ് സംഘം യാത്ര തിരിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ സമൂഹ പെരിയോൻ എൻ ഗോപാലകൃഷ്ണപിള്ള, സംഘം president R Gopakumar, secretary K Chandrakumar, treasurer Biju Sarangi എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.